ഈ വിവാദങ്ങൾ തള്ളിക്കളഞ്ഞ് ജനകീയ വിഷയങ്ങൾ ഉയർത്തിയാണ് UDF പ്രചാരണം. പെൻഷൻ വിവാദം, വന്യജീവി ആക്രമണം, ദേശീയപാതയിലെ വിള്ളൽ, പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യ നിഷേധം, അങ്ങനെ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ വോട്ടുറപ്പിക്കാമെന്നാണ് ആര്യാടൻ ഷൗക്കത്തിന്റെയും UDF ക്യാമ്പിന്റെയും പ്രതീക്ഷ. ആർ റോഷിപാൽ നൽകും. റോഷിപാൽ, UDF ക്യാമ്പിന്റെ ഒരു പോക്കിപ്പോൾ എങ്ങനെയാണ്? മുന്നണികൾ പരസ്പരം പോർവിളിച്ചും വിഷയങ്ങളിൽ വിവാദങ്ങൾ പരസ്പരം മറുപടി പറഞ്ഞുമൊക്കെ പോകുമ്പോൾ ഈ ജനകീയ വിഷയങ്ങളിൽ അവസാന ലാപ്പിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടോ UDF?
Roshni, ഇനി രണ്ട് പകൽ മാത്രമാണ് Nilambur ഇൽ പ്രചാരണം അവസാനിക്കാൻ. ഈ അവസാന ഘട്ടത്തിലാണ് കാര്യമായ പ്രചാരണം നടക്കുന്നത്. UDF തുടക്കത്തിൽ ജനകീയ വിഷയങ്ങൾ പ്രചാരണമായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും വിവാദങ്ങൾ, ആ വിവാദങ്ങൾക്ക് മറുപടി നൽകി പോകേണ്ടി വന്നു. ഏതായാലും ഇപ്പോഴും വിവാദങ്ങൾക്ക് ഒട്ടും കുറവില്ല. എന്നാൽ പോലും ജനകീയ വിഷയങ്ങൾ സജീവ ചർച്ചയാക്കാനുള്ള ശ്രമം UDF ക്യാമ്പിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി Nilambur ഇൽ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത് വന്യജീവി ആക്രമണമാണ്. വന്യജീവി ആക്രമണത്തിൽ വണ്ടൂരിൽ കൊല്ലപ്പെട്ട, കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹംസയുടെ വീട്ടിലടക്കം ഇന്ന് പ്രിയങ്കാ ഗാന്ധി എത്തുന്നുണ്ട്. അതിനുശേഷമാണ് പ്രിയങ്കാ ഗാന്ധി Nilambur ഇലെ പ്രചാരണത്തിനെത്തുന്നത്. അതുവഴി ഉദ്ദേശിക്കുന്നതും ആ ഈ വന്യജീവി ആക്രമണവും മലയോര മേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ആ വിഷയങ്ങളിൽ സർക്കാർ കൃത്യമായി ഇടപെടുന്നില്ല, കർഷകർക്കൊപ്പം നിൽക്കുന്നില്ല എന്ന് പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ഏതായാലും ഇന്ന് ഉച്ച കഴിഞ്ഞ് വൈകിട്ട് മൂന്ന് മണിക്കും നാല് മണിക്കും രണ്ട് പരിപാടികളാണ് Nilambur ഇൽ ആ പ്രിയങ്കാ ഗാന്ധി പങ്കെടുക്കുന്നത്, രണ്ട് പ്രചാരണ പരിപാടികളിൽ. അതിനൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട വിഷയങ്ങളായി ഉയർത്തുന്നതൊന്ന് സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശികയായി നിൽക്കുന്നതാണ്. അതിനൊപ്പം തന്നെ ആശാപ്രവർത്തകരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന സമരം, ആ സമരത്തിനോട് സർക്കാർ സ്വീകരിക്കുന്ന നിലപാട്, ഇതിനൊപ്പം പട്ടികജാതി വിഭാഗത്തോടുള്ള അവഗണന, കർഷകരുടെ പ്രശ്നങ്ങൾ, റബ്ബർ കർഷകരുടെയും കേര കർഷകരുടെയും ഒക്കെ പ്രശ്നങ്ങൾ, അതിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകൾ, ഇങ്ങനെ തുടങ്ങിയ നിരവധി വിഷയങ്ങൾ. ഏതാണ്ട് ഏഴ് ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് ചോദിച്ചിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ എന്തുകൊണ്ട് കൃത്യമായി മറുപടി പറയുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ. ഇങ്ങനെ ജനകീയ വിഷയങ്ങൾ വീട് വീടാന്തരം കയറി പ്രചരിപ്പിച്ചുകൊണ്ട് പരമാവധി വോട്ട് നേടുക എന്ന ലക്ഷ്യമാണ്. അതുവഴി വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് UDF ക്യാമ്പിന്. അവസാന ഘട്ടമാകുമ്പോഴേക്കും UDF ക്യാമ്പിന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. കാരണം നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ എൽ ഡി എഫിനെ പോലെ തന്നെ UDF ഉം നടത്തിയിരുന്നു. മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ചുമതല നൽകി. അതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രചാരണം തുടങ്ങിയപ്പോൾ എം എൽ എമാരും എം പിമാരടക്കം പഞ്ചായത്തിന്റെയും വാർഡുകളുടെയും ചുമതല ഏറ്റെടുത്ത് അവിടെ ക്യാമ്പ് ചെയ്തുള്ള പ്രവർത്തനങ്ങളായിരുന്നു. പ്രതിപക്ഷ നേതാവും ഒപ്പം കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കൾ യുവ നിര മുഴുവൻ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം ഏകോപിപ്പിക്കുകയായിരുന്നു. ഗൃഹസന്ദർശനത്തിലൂടെയാണ് ആത്മവിശ്വാസം വർദ്ധിച്ചത്. സ്ഥാനാർത്ഥിക്ക് വലിയ സ്വീകാര്യത മണ്ഡലത്തിലുണ്ടെന്ന് പറയുന്നു. അതിനൊപ്പം തന്നെ സർക്കാരിനെതിരെയുള്ള വലിയ വികാരം Nilambur ഇൽ നിലനിൽക്കുന്നു എന്ന
അതെ റോഷിപാൽ, എന്തായാലും ആദ്യം തന്നെ പ്രചാരണത്തിന് ഇറങ്ങിയ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അവസാന ലാപ്പിൽ എത്രത്തോളം ഓടിയെത്തി എന്നുള്ളതൊക്കെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ തന്നെ അതിൽ നിന്ന് വ്യക്തമാവും.